ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. Pathil pathu എന്ന സീരീസിന്റെ എൺപത്തിരണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അതിലെ ആദ്യ ചോദ്യം, ശ്രീനഗർ കാർഗിൽ മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ഷിപ്കില ചുരം, നാഥുല ചുരം, സോജില ചുരം, ലിപുലേഖ് ചുരം. ഓപ്ഷൻ സി സോജില ചുരമാണ് ശരി ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻസ് തട്ടേക്കാട്, ചൂലന്നൂർ, മംഗളവനം, ചിന്നാർ. ശരിയുത്തരം ഓപ്ഷൻ ഡി ചിന്നാറാണ്. ലോക ഓസോൺ ദിനം എന്നാണ്? ഓപ്ഷൻസ് ജൂൺ പതിനാറ്, ജൂൺ അഞ്ച്, നവംബർ അഞ്ച്, സെപ്റ്റംബർ പതിനാറ്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, സെപ്റ്റംബർ പതിനാറ്. കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യേക ഭരണത്തിൽ ഉണ്ടായിരുന്ന മേഖല ഏതാണ്? ഓപ്ഷൻസ് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, ഇവയെല്ലാം. ശരിയുത്തരം ഓപ്ഷൻ സി മലബാർ. അഞ്ചാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഇലക്ട്രിസിറ്റി സമരം സംഘടിപ്പിക്കപ്പെട്ട സ്ഥലം ഏതാണ്? ഓപ്ഷൻസ് തൃശൂർ, പാലക്കാട്, തിരുവനന്തപുരം, കൊച്ചി. ശരിയുത്തരം ഓപ്ഷൻ എ തൃശൂരാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഭൗമ താപോർജ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? ഓപ്ഷൻസ് മണികിരൺ, റാഞ്ചി, ഡിഗ്ബോയ്, താരാപൂർ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, മണികരൺ. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ബംഗാളി കവിയായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് കൃതിയിൽ നിന്ന് എടുത്തതാണ്? ഓപ്ഷൻസ് ദുർഗേശ നന്ദിനി, ആനന്ദമഠം, കാപാല കുണ്ടല, വിഷവൃക്ഷം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ആനന്ദമഠം. എട്ടാമത്തെ ചോദ്യം, ജൂൺ മുതൽ നവംബർ വരെ കൃഷി ചെയ്യുന്ന കാർഷിക കാലം ഏതാണ്? ഓപ്ഷൻസ് ഖാരിഫ്, റാബി, സൈദ്, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ എ ഖാരിഫ് ആണ്. ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഓപ്ഷൻസ് പള്ളിവാസൽ, ശബരിഗിരി, ഇടുക്കി, ഷോളയാർ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഇടുക്കി. പത്താമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകൻ ആരാണ്? Options Subhash Chandrabose, captain Lakshmi, Rash Behari Bose, Mohan Singh. ശരിയുത്തരം ഓപ്ഷൻ സി റാഷ് ബിഹാരി ബോസ് ആണ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Pathil pathu എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.